കാക്കയ്ക്ക് പഴഞ്ചൊല്ലുകൾ മാത്രമല്ല ലക്ഷണങ്ങളുമുണ്ട്. പഴഞ്ചൊല്ലുകൾ തന്നെയെല്ലാം ഞാൻ പറഞ്ഞ് തീർന്നിട്ടില്ല. ഏത് കൊച്ചു കുട്ടികൾക്കും അറിയാവുന്നതാണ് കാക്കയുടെ പഴഞ്ചൊല്ലുകൾ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ചെറിയ ക്ലാസ്സിലൊക്കെ തന്നെ കൊച്ചു കുട്ടികൾക്ക് തുടങ്ങി കാക്ക ഒരു പക്ഷി കറുത്ത, അതെല്ലാം പഠിച്ചിട്ടുള്ളത് പോലെ തന്നെ കാക്കയുടെ പഴഞ്ചൊല്ലുകളും മിക്കവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് പഴഞ്ചൊല്ല് മാത്രമേ ഞാൻ ഇട്ടുള്ളൂ, പഴമൊഴികൾ. അതിൽ പിന്നെ കാക്ക തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് അങ്ങനെ കേട്ടിട്ടുണ്ട് ഇല്ലേ? നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? അതുപോലെ ഏതെങ്കിലും കാര്യം, അസാധ്യമായ കാര്യങ്ങളെ പറ്റി പറയുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്നാൽ കാക്ക മലർന്ന് പറക്കും എന്ന് പറയും. എന്താ വെച്ചാൽ കാക്ക മലർന്ന് പറക്കില്ല, അതുകൊണ്ടാണ് മലർന്ന് പറക്കും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അരിയെറിഞ്ഞാൽ ആയിരം കാക്ക, ഏകാദശി നോറ്റ കാവതിക്കാക്ക, പിന്നെ ആലിമ്പഴം കാക്കയ്ക്ക് വായ്പുണ്ണ്, അങ്ങനെ ധാരാളം പഴമൊഴികളുണ്ട്. ഇപ്പോൾ പഴഞ്ചൊല്ലുകളൊക്കെയുണ്ട്. അതെല്ലാം ഞാൻ പറയുന്നില്ല, കുറച്ച് മാത്രം ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം കുറച്ച് പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പക്ഷിശാസ്ത്രം, തത്തയൊക്കെ പക്ഷിശാസ്ത്രം പറയുന്ന പോലെ തന്നെ ഇത് കൊത്തിയെടുത്ത് ശാസ്ത്രം പറയുന്നല്ല പറയുന്നത്, ഇതിനും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പഴമക്കാർ പറഞ്ഞ് കേൾക്കാറുണ്ട്. കാക്ക കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ദോഷമാണെന്ന് പറയും. കാക്ക വട്ടം ചുറ്റി കുറേ കാക്കകൾ ഒരുമിച്ച് കരഞ്ഞുകൊണ്ട് പറക്കുകയാണെങ്കിൽ അത് ആ പ്രദേശത്ത് തന്നെ അസുഖങ്ങൾ വരുന്ന ഒരു ചൊല്ലുണ്ട്. കാക്ക അതുപോലെ തന്നെ ഒരു പ്രത്യേക തരത്തിൽ കരയും കാക്ക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഒരു കാ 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 എന്നല്ല, ഒരു പ്രത്യേക ഒരു ഗിർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കരച്ചിൽ, ഒരു നീട്ടിയൊരു കരച്ചിൽ. എനിക്കത് അപ്പോൾ അങ്ങനെ കരയുമ്പോഴത്തേക്കും അത് വിരുന്ന് വിളിക്കുകയാണെന്ന് പറയും. പലതരത്തിൽ പറയും കേട്ടോ ആൾക്കാർ. ചിലവർ പറയും ഇങ്ങനെ വിളിച്ചാൽ വിരുന്നുകാർ വരും. അത് കാക്ക എങ്ങോട്ട് തിരിഞ്ഞാണ് ഇരിക്കണത് അതിൻ്റെ വാൽ ഭാഗത്ത് കൂടിയാണ്. ആ പടിഞ്ഞാറ്, ഇപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുനിന്നാണ് വിരുന്നുകാർ വരുന്നത് എന്നൊക്കെയാണ് വിശ്വാസം. അതിപ്പോൾ പലരും വിശ്വസിക്കുന്നതാണ്. ഇപ്പോൾ പാട്ടുകളിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഒരു വിരുന്നുകാരാ വിരുന്നുകാരാ വന്നാട്ടെ കാക്കയിരുന്ന് കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിരുന്ന് വിരുന്ന് വിളിച്ചു. അപ്പോൾ പണ്ടുള്ളവരിങ്ങനെ വിരുന്നുകാർ വരണതൊക്കെ ഇങ്ങനെ കാക്ക കരയുമ്പോഴാണ് വരുന്നതൊക്കെയാണ്. കാക്കയെപ്പറ്റി മാത്രമല്ല കേട്ടോ, ഗൗളി ശാസ്ത്രം, ഗൗളി ചിലച്ചാൽ പല്ലികളിരുന്ന് ഇങ്ങനെ ചിലക്കില്ലേ ഒരു ശബ്ദം കരയണ, അത് കേൾക്കുമ്പോൾ പറയും. അതുപോലെ തന്നെ കാക്ക കാഷ്ടിച്ചാൽ അത് ചില ഭാഗത്ത് ചില നാളുകാർ കാഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ദോഷം, ചിലർക്ക് നല്ലത്. അത് ഏതെങ്കിലും ഭാഗത്താണ്, തലയിലൊക്കെ ആണെങ്കിൽ പലതരത്തിലാണ് പറഞ്ഞു വരുന്നത്. ഇതിലെല്ലാം ചിലർക്ക് എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് കാക്കയെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നത്. കാക്ക നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും പശുവിൻ്റെ മുകളിൽ കയറിയിരിക്കണ ആണെങ്കിൽ കാണുകയാണെങ്കിൽ ഒക്കെ നമ്മളെപ്പോഴും കാണാറുള്ളതാണല്ലോ, അത് ശുഭലക്ഷണമാണെന്ന് പറയുന്നു കാക്ക അങ്ങനെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ കാക്ക വെള്ളം കുടിക്കണ കണ്ടിട്ടില്ലേ, വെള്ളം അതും നല്ലതാണെന്ന്, നല്ല അതാണ് അങ്ങനെ കാക്ക വെള്ളം കുടിക്കുന്നത് കണ്ടാൽ. അതുപോലെ കാക്ക നമ്മുടെ വടക്ക് ഭാഗത്തായി മാംസം ഒക്കെ കൊത്തി വലിക്കുന്നത് കണ്ടാൽ നല്ലതാണ്. അങ്ങനെയൊക്കെ വിശ്വാസികൾ പറഞ്ഞു വരുന്നു. വിശ്വാസമില്ലാത്തവരത് അത് മുഖവിലക്കെടുക്കില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പണ്ട് കാലം തുടങ്ങി പറഞ്ഞ് കേൾക്കുന്നതാണ് പക്ഷിശാസ്ത്രം ആണത്. കാക്കയെപ്പറ്റി ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, ഇനിയും പറയാൻ ധാരാളം ഉണ്ട് കേട്ടോ കാക്കയെപ്പറ്റി. കാക്ക നമ്മളിപ്പോൾ ചോറ് വെച്ച് കൊടുത്തെന്ന് വിചാരിച്ചോ, അത് കാക്ക കൊത്തിയില്ലെങ്കിൽ അത് പിതൃക്കൾക്ക് ദോഷമാണെന്ന്, പിതൃദോഷം കിട്ടും, പിന്നെ അതിന് പരിഹാരം ചെയ്യണം, അങ്ങനെയൊക്കെ പറയും കേട്ടോ. അത് ബലിച്ചോറ് ബലിയിടുമ്പോഴത്തേക്കും കാക്കയ്ക്ക് വെച്ച് കൊടുക്കാറില്ലേ? അപ്പോൾ കാക്ക കൊത്തിയില്ലെങ്കിൽ അത് പിതൃക്കൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ്, പിതൃക്കൾക്ക് എന്തോ അനിഷ്ടങ്ങളുണ്ട്. അതൊക്കെ ഓരോ സങ്കല്പങ്ങളും വിശ്വാസങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് എന്തുകൊണ്ട് തറപ്പിച്ച് പറയുന്നില്ല? അത് വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണത്, അല്ല അത് പിതൃക്കൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ജ്യോതിഷം പറയുകയല്ല ഞാൻ. ഇത് പൊതുവേ പ്രപഞ്ചത്തിൽ പറയുന്നത് കേട്ടിട്ടുള്ള അറിവും ചില വായിക്കുമ്പോഴൊക്കെയുള്ള അറിവും ഒക്കെയാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എനിക്കങ്ങനെ തറപ്പിച്ച് പറയാനായിട്ട് എനിക്കത് പറ്റില്ലല്ലോ. ഒന്ന് ചിന്തിച്ച് നോക്കൂ. ചിലവർ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടത് തറപ്പിച്ച് പറയുന്നില്ല? ചില കാര്യങ്ങളൊക്കെ തറപ്പിച്ച് പറയണം. ഞാനാണ് അതിൻ്റെ അതോറിറ്റി, അതുകൊണ്ട് തറപ്പിച്ച് പറയണം. പക്ഷേ എനിക്കത് പറയാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കതുപോലത്തെ ഇപ്പോൾ ചിലപ്പോൾ വല്ല വിരുന്നുകാർ വന്നു പോയിട്ടുണ്ടോ എന്നൊന്നും അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പഴമക്കാരെല്ലാം അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാക്ക കരഞ്ഞപ്പോഴത്തേക്കും വിരുന്നുകാർ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പഴഞ്ചൊല്ലും പക്ഷിശാസ്ത്രമൊക്കെയാണ് ഞാൻ പറയുന്നത്. പ്രപഞ്ചത്തിൽ ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതെനിക്കറിയാം, ഇങ്ങനെ പറയും, അവരിങ്ങനെ പറയും എന്നൊക്കെ അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്തോ നിങ്ങൾക്കെന്തോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടോ എന്തോ. അതുപോലെ തന്നെ കാക്ക വീട്ടിൽ കൂട് കൂട്ടണത് നല്ലതാണെന്ന്. അപ്പോൾ നമുക്ക് സമ്പദ് സമൃദ്ധി ഉണ്ടാകും, നമ്മൾ വിചാരിച്ച കാര്യം സാധിക്കും. അതെല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. അതിൽ വീടിൻ്റെ അകത്തേക്ക് കയറി വന്നാൽ നമുക്ക് ദോഷം, പൂജാമുറിയിൽ കയറി വന്നാൽ ദോഷം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, കാക്ക ഇങ്ങനെ ചില കരച്ചിലൊക്കെ, ദയനീയമായ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ദുഃഖം ഫീൽ ചെയ്യും. എന്തോ എന്തോ സംഭവിക്കാൻ പോണു എന്നൊക്കെ. അങ്ങനെ പേടിപ്പിക്കേണ്ടതെന്നും കാര്യമില്ലല്ലോ. അത് കാക്കയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ പ്രകൃതിയിൽ പറയുന്നുണ്ട്, പക്ഷികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും അറിയാനുള്ള കഴിവുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഈ ഭൂകമ്പം അങ്ങനത്തെ പോലത്തെയൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പക്ഷികൾക്കത് മുൻകൂട്ടി, പക്ഷികൾക്കല്ല മൃഗങ്ങൾക്കെല്ലാവർക്കും അറിയാനുള്ള ഒരു പ്രത്യേക ഒരു കഴിവുണ്ടെന്ന് പറയുന്നു. പ്രകൃതിയിലെ ചില മാറ്റങ്ങൾ വരുമ്പോൾ അത് ശരിയാണ് കേട്ടോ. ഇത് പക്ഷികളൊക്കെ ഒരു പ്രത്യേക കരച്ചിലും ഒരു പ്രത്യേകത കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. പ്രകൃതിക്ക് എന്തെങ്കിലും വ്യത്യാസം സംഭവിക്കുകയാണെങ്കിൽ. കൂടുതലൊന്നും പറഞ്ഞ് വഷളാക്കുന്നില്ല, പേടിപ്പിക്കുന്നില്ല. പക്ഷേ കാക്കയൊക്കെ ഇരുന്ന് ഇങ്ങനെ കരയുന്ന ഒരു ദയനീയ കരച്ചിലൊക്കെ വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും അതെന്താണാവോ ഒന്ന് ശ്രദ്ധിച്ച്, എപ്പോഴും ശ്രദ്ധ നമുക്ക് നല്ലതാണ്. എപ്പോഴും ശ്രദ്ധിക്കുക. അലസമായിട്ടും അശ്രദ്ധമായിട്ടൊന്നും പോകാതിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും ഒരു ശ്രദ്ധ, മുൻകരുതൽ നല്ലതാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞു വരുമ്പോൾ അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങളെ രക്ഷിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. കൂപ്പുകൈയോടെ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട് കേട്ടോ. കൂപ്പുകൈയോട് ലക്ഷ്മി ശിവ്.